അതിൻ്റെ ചില കാര്യങ്ങൾ രാവിലെ ഞാൻ ദൈവകൃപയെ ശരണപ്പെട്ട് ഓർപ്പിച്ചു. പിന്നെയും ഒരു പ്രേരണയുള്ളത് കൊണ്ട് അതിൽ നിന്ന് ചില കാര്യങ്ങളോട് ഓർപ്പിച്ച് ഇന്നത്തെ യോഗം നമുക്ക് സഭായോഗം അവസാനിപ്പിക്കാം. യദുതൂന്യ രാഗത്തിൽ ദാവീദിൻ്റെ ഒരു സങ്കീർത്തനം.
സങ്കീർത്തനം.
സ്തോത്രം. വളരെ പ്രശ്നകലുഷിതമായ അന്തരീക്ഷങ്ങളിൽ കൂടി പോയപ്പോഴാണ് ഈ സങ്കീർത്തനം പാടിയത്. ഞാൻ രാവിലെ ഓർപ്പിച്ചല്ലോ, പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും വരുമ്പോൾ ഒരു ദൈവപൈതൽ പാട്ട് പാടി ബലപ്പെട്ടോണം.
ആമേൻ.
ആരെ പറ്റി പാടണം? യേശുവിനെ പറ്റി പാടണം. സ്തോത്രം, സ്തോത്രം. യേശുവിനെ പറ്റി പാടിയെങ്കിലേ ശരിയാകൂ. വേറെ ആരെയെങ്കിലുമൊക്കെ പറ്റി പാടി നടന്നാൽ അവസാനം
കുഴയും.
കുഴയും കുഴയും. എത്ര എണ്ണം കുഴഞ്ഞു കിടക്കുന്നു. യേശുക്രിസ്തുവിനെ പറ്റി പാടിയാൽ നിന്റെ കുഴച്ചിൽ മാറും. സ്തോത്രം. ശൂലമിയാൽ മമ്മ മാതാവേ, ശൂലമിയാൽ മമ്മ മാതാവേ, ശാലേം നായകൻ നമ്മൾ പിതാവേ, ശാലേ നായകൻ നമ്മൾ പിതാവേ. ലോകമതിൽ തുടസത്തിനു മുൻപേ നാഥ ഞങ്ങളെ ഓർത്ത നിന്നൻപേ, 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 അന്ത്യയുഗം വരെയും ആയത് മുൻപേ, അന്ത്യയുഗം വരെയും ആയത് മുൻപേ, ഞങ്ങൾ ആശയിക്കൂവേ, ഞങ്ങളറിയുന്നതുൾ ആശയിക്കൂവേ. ശൂലമിയാൽ മമ മാതാവേ, ശൂലമിയാൽ മാതാവേ, ശൂലമിയാൽ മമ മാതാവേ, ശൂലമിയാൽ മമ മാതാവേ, നായക നമ്മൾ പിതാവേ, ശാലേ നായക നമ്മൾ പിതാവേ. ഇവനഴുന്നൊരു നിൻ വചനത്താൽ നീ ജനിപ്പിച്ചടിയാരെ സുഗുണത. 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 പാപഭയമകന്നു നിൻ മരണത്താൽ, പാപഭയമകന്നു നിൻ മരണത്താൽ, പാപഭയമകന്നു നിൻ മരണത്താൽ, പാപഭയമകന്നു മരണത്താൽ. ജീവനിൽ കടന്നിവർ നിൻ സുഹൃതത, ജീവനിൽ കടന്നിവർ നിൻ സുഹൃതത. ശൂലമിയാൽ മമ മാതാവേ, ശൂലമിയാൽ മമ മാതാവേ, ശൂലമിയാൽ മമ മാതാവേ, ശൂലമിയാൽ മമ മാതാവേ, ശാലനായകൻ നമ്മൾ പിതാവേ, ശാലനായകൻ നമ്മൾ അപ്പൊ ശ്രദ്ധിക്കുക, തന്റെ ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടി പോയപ്പോൾ പാടിയ സങ്കീർത്തനം അറുപത്തിരണ്ട്. രാവിലത്തെ സെഷനിൽ ഞാൻ സൂചന തന്നു, എല്ലാം തനിക്ക് പ്രതികൂലമാണ്. സ്വന്തം മകൻ കൊല്ലാൻ നിൽക്കുക. തങ്കച്ചാന്റെ മോൻ കൊല്ലാൻ നിന്നാ എന്നാ ചെയ്യും പറ? അവൻ നിൽക്കത്തില്ല. അഥവാ എന്നാ ചെയ്യും പറ? എന്നാ ചെയ്യാൻ? അത്ര തന്നെ എന്തോ ചെയ്യും. അബ്ശാലോം നിൽക്കുക ദാവീദിനെ വകവരുത്താൻ, സ്വപുത്രൻ. അന്നേരം അപ്പുറം നിൽക്കുന്ന അമ്മായിയപ്പൻ കുന്തമായിട്ട്. സ്തോത്രം. അന്നേരം ഒരുത്തൻ റോഡിൽ കൂടെ പ്രാഗി നടക്കുന്നു, ശിമയി. ശൗൽ കുടുംബത്തെ നശിപ്പിച്ചവനെ രക്തപാതക നീച, പോ പോ പോ. എന്നിട്ട് കല്ലും പൂടിയെല്ലാം മാരി. അന്നേരം തൊട്ടപ്പുറം ഇരിക്കുന്ന മന്ത്രി കുരുക്കൊപ്പിക്കുന്നു, അഹീഥോഫെൽ ചേർന്നിരിക്കുക. അയാൾ പറഞ്ഞ് പേടിക്കണ്ടടാ, അയാളെ ഞാൻ തട്ടിക്കോളാന്ന്. നിങ്ങളൊന്ന് ചിന്തിച്ചേ. സ്തോത്രം. ഒരു മനുഷ്യൻ്റെ മനോവേദന നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ നല്ല രസകരമായിട്ട് തോന്നില്ല.
ആമേൻ.
നല്ല കഥയാ കേട്ടോ, കൊള്ളാം, അനുഭവമായി പറയാൻ. സ്തോത്രം. അന്നേരം ദാവീദിന്റെ ഭാര്യ ആരാധനയ്ക്കെതിരെ നിന്ദിക്കുന്നു. ഡാഡി എൻ്റെ ഫ്രണ്ട്സ് കാണുക ഇങ്ങനെ
തന്നെത്താൻ അനാവൃതനാണ്.
നമ്മൾ നമ്മുടെ റോയൽറ്റി കീപ്പ് ചെയ്യണം. ഇന്നലെ എൻ്റെ ഫ്രണ്ട്സ് ചോദിച്ചു, നിൻ്റെ ഹസ്ബൻഡ് ഡാഡി ഇങ്ങനെ കൺട്രോൾ വിട്ട്. സ്തോത്രം. നമ്മൾ രാവിലെ ചിന്തിച്ച് നിർത്തിയത് ദാവീദിന്റെ ആരാധനയ്ക്കെതിരെ മീഖൾ നിന്ദിച്ചു.
ആരാധനയ്ക്കെതിരെ നിന്നവർക്ക് തലമുറയുണ്ടായില്ല. ആരാധിച്ച ദാവീദിന് തലമുറയെ കൊടുത്തു. പ്രാർത്ഥിക്കുന്ന നിന്നെ അനുഗ്രഹിക്കുന്നൊരു ദൈവമുണ്ട്.
ആമേൻ.
ആരാധിക്കുന്നവനെ ആദരിക്കുന്നൊരു ദൈവമുണ്ട്. സ്തോത്രം. ഞാനെപ്പോഴും പറയുന്ന നിങ്ങൾക്ക് വചനത്തിൻ്റെ വെളിപ്പാട് നിങ്ങൾക്കുള്ളത് കൊണ്ട് കർത്താവിൻ്റെ മഹത്വം. ശനിപാസ രാവിലെ വായിച്ചത് നന്നായിരുന്നു. ദൈവത്തിൻ്റെ മഹത്വം. ആരാധിക്കുന്നവനെ ദൈവം മറക്കത്തില്ല. സ്തോത്രം.
ആമേൻ.
അതുകൊണ്ടാണ് കനാൻ ദേശത്തോട്ട് കാലുകുത്തിയപ്പോൾ ആദ്യം അവകാശം കൊടുത്തത് യഹൂദയ്ക്കാ. യഹൂദയ്ക്കാ കൊടുത്തത്.
സ്തുതിക്കുന്നവൻ.
ആ യഹൂദ ഗോത്രത്തിൽ തന്നെ കാലേബിന് കൊടുത്തു. യഹൂദയ്ക്ക് കൊടുക്കാൻ കാര്യം യഹൂദ ദൈവത്തെ സ്തുതിക്കുന്നവനാ.
ആമേൻ.
അവർ ചോദിച്ചു യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ ആര് ഫ്രണ്ടിൽ പോകണമെന്ന്.
യഹൂദ പുറപ്പെടാം.
യഹൂദ പുറപ്പെടട്ടെന്ന് പറഞ്ഞു. അത് ദൈവം കുറിച്ചു വെച്ചു. അത് മറന്നു പോവുകയല്ല. യുദ്ധം ഉണ്ടാകുമ്പം പമ്മി പമ്മി പുറകിരിക്കുക. നേരത്തെ വന്നാലും പുറകിലല്ലേ പമ്മിയല്ലേ ഇരിക്കുന്നേ. ആ പമ്മല് കാണുമ്പോൾ അറിയാം പരുവക്കേടാ. പിന്നെ വന്നങ്ങ് ഇരിക്കുന്നേ. മുന്നോട്ട് വര മുന്നോട്ടുണ്ടെങ്കിലും ഇവിടെ ഞാൻ എപ്പോഴും പറയും ഇവിടെ ഫിക്സഡ് കസേരയില്ല. പിന്നെ വാക്യം വായിക്കുന്നവർക്ക് ഇവിടെ മൈക്ക് വെച്ചത് കൊണ്ട് അല്ല, നിങ്ങൾക്കൊരാൾക്ക് വാക്യം വായിക്കാൻ താല്പര്യം എടുക്കുന്ന നിങ്ങൾക്കും വന്നിരിക്കാം, ഇരിക്കാം. പിന്നെ ഇവരിത് രണ്ടുപേരും വായിക്കുന്നുണ്ട്. അല്ല നിങ്ങൾ വായിക്കുമെങ്കിൽ അവരെ ഞാൻ മാറ്റാം. അവർ വന്ന് വായിക്കട്ടെ. എന്നെ എന്നാ പിന്നെ ഇവിടെ ആർക്കും ഫിക്സഡ് കസേരയില്ല. പിന്നെ ശിവപാസ്റ്ററും അനീഷ് പാസ്റ്ററും നീ വന്ന് യോഗം നടത്തി, ഞാനിവിടെ വന്നിരിക്കാം. ഞങ്ങൾ നടത്തും പോലെ നടത്തണം. അവിടെ നിന്ന് ഹല്ലേലൂയ സ്തോത്രം ഗ്ലോറി വിക്ടറി കാൽവറി എന്ന് പറഞ്ഞ് കണ്ണടച്ച് വെപ്രാളം കയറരുത്. ഇവിടെ ആർക്കും ഫിക്സഡ് ഇല്ല. നീ നേരത്തെ വന്നാൽ മുന്നിൽ വന്നോണം, ദൈവത്തെ ആരാധിച്ചോണം. സ്തോത്രം.
ആമേൻ.
ആരാധിക്കുന്നവനെ അറിയുന്നൊരു ദൈവം ഉണ്ടെന്ന്. യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ യഹൂദ മുൻപേ പൊക്കോണം. യഹൂദയാ സ്തുതിക്കുന്നവനെ. യഹൂദ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ സ്തുതി.
സ്തുതിക്കുന്നവൻ.
ലേയായിക്ക് യാക്കോബിക്കുട്ടി നാലാമത് ലഭിച്ച കുട്ടിയാ യഹൂദ. അതുകൊണ്ട് യഹൂദയെ കിട്ടിയപ്പോൾ ലേയാമ പറഞ്ഞു, ഞാൻ ഇനിയും യഹോവയെ സ്തുതിക്കും, എനിക്കങ്ങനെ മൗനമായിട്ടിരിക്കുക.
സ്തുതി.
എൻ്റെ അനിയത്തി എന്നെ എന്ത് പള്ളു പറഞ്ഞതാ. ആരാ? Rachel aunty. Rachel aunty, റാഹേല്. കുഞ്ഞോളമ്മ എല്ലാം മറന്നു. Rachel aunty. ഏ റൈച്ച് അതാ റാഹേല, റേച്ചൽ, റേച്ചൽ ആൻറ്റി. അത് തന്നെ ഞാനും പറഞ്ഞ, അമ്മയത് തന്നെ പറഞ്ഞ, നമ്മൾ രണ്ടോ തന്നെ പറയുന്നത്. പിന്നെ നമ്മൾ കുറേ നാളായിട്ട് രണ്ടുപേരും പറയുന്നുണ്ട്. സ്തോത്രം. റേച്ചൽ ആൻറ്റി ഒത്തിരി നിന്ദിച്ചതാ. ആരെ? ലേയാമേനെ.
പക്ഷെ ലേയാമ്മ ദൈവത്തോട് അപേക്ഷിച്ചു. ഹല്ലേലൂയ. ലേയാമ്മ ദൈവത്തോട് അപേക്ഷിച്ചു. ലേയാമ്മയെ ദൈവം മറന്നില്ല. റേച്ചൽ ആന്റി പരിഹ നിന്നെ പരിഹസിക്കുന്ന അയലത്തുകാർ കാണും, നിന്റെ കുടുംബക്കാർ കാണും, നിന്നെ വീട്ടുകാർ കാണും. ഇപ്പൊ എന്നാടി അങ്ങ് പെന്തിക്കോസിൽ ഒരിളക്കം, ഓളങ്ങ് കോസിനകത്തോട്ട് അന്നേരം തിരിഞ്ഞു നിന്നാ ചാട്ടിയേച്ച് വരരുത്. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. സ്തോത്രം. ആട്ടുക ആട്ടുകയും തുപ്പുക ഒന്നും ചെയ്യരുത്. സ്തോത്രം പറഞ്ഞോണം. നിന്നെ നിന്ദിച്ചവരുടെ നടുവിൽ ദൈവം നിന്നെ മാനിക്കും. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Praise the Lord, praise the Lord. നിങ്ങളെ പരിഹസിക്കുന്നവർ കാണും, ആക്ഷേപിക്കുന്നവർ കാണും. മറുപടിക്കൊന്നും പോകരുത്. സമയമാകുമ്പോൾ ദൈവം നിന്നെ ഉയർത്തും. ദൈവം നിന്നെ മാനിക്കും, നിന്റെ സന്തതിയെ ഉയർത്തും. സ്തോത്രം, ഹല്ലേലൂയ. വന്നിത പാദ സേവയതൻ നബിലാശ, വന്നിത പാദ സേവയതൻ അഭിലാഷ, നിന്ദിതനായി തീരുവതാണ് അഭിമാനം, നിന്ദിതനായി തീരുവതാണ്
അഭിമാനം.
അനുഗമിച്ചിടും ഞാൻ
പരനേ
കുരിശിൽ മരിച്ചുയർത്ത നാഥനെ, ഇന്നും എന്നും മാറ്റമില്ലാത്ത
വല്ലഭനേ,
ഇന്നും എന്നും
മാറ്റമില്ലാത്ത വല്ലഭനേ.
ക്ഷീണിതനായി ചോണിയിൽ ഞാൻ തളർന്നാലും, ക്ഷീണിതനായി ശോണിയിൽ ആണികളേറ്റ പാണികളാൽ അവൻ താങ്ങും,
ആണികളേറ്റ
പാണികളാൽ അവൻ താങ്ങും. അനുഗമിച്ചിടും ഞാൻ
പരനേ പരനേ,
കുരിശിൽ മരിച്ചുയർത്ത നാഥനെ, ഇന്നും എന്നും മാറ്റമില്ലാത്ത
വല്ലഭനേ,
ആമേൻ. ഇന്നും ഒറി
എന്നും മാറ്റമില്ലാത്ത വല്ലഭനേ.
കരമുയർത്തി ദൈവത്തെ സ്തുതിക്ക്.
ഹല്ലേലൂയ.
പ്രാർത്ഥിക്കുന്ന ആരാധിക്കുന്ന നിന്നെ അറിയുന്നൊരു ദൈവമുണ്ട്. ലേയാമനെ ഒത്തിരി നിന്ദിച്ചതാ റേച്ചലാൻറ്റി. സഭയ്ക്കകത്തുണ്ട് റേച്ചലാൻറ്റി ലേയാമാമേ. ആ സഭയ്ക്കകത്തുണ്ട്. ഒരുമാതിരിപ്പെട്ട സഭയിലെല്ലാം റേച്ചലാൻറ്റി ഇവിടെ നടക്കത്തില്ല. ആ ഒന്നെങ്കിലെല്ലാം ലേയ ആയിരിക്കണം, അല്ല അല്ല റാഹേലായിരിക്കണം. റേച്ചലാൻറ്റി. ആ സ്തോത്രം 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 സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ഒത്തിരി നിന്ദിച്ചു റേച്ചല് ലേയായെ. ലേയ റേച്ചലിനോട് കൊമ്പ് കോർത്തോ? ഒന്ന് ഒന്നും പറഞ്ഞില്ല, ഒന്നും അക്ഷരം മിണ്ടരുത്. ആ അതാ അതാ സ്തോത്രം. റേച്ചലിന്റെ കുറ്റം വല്ലതും ലേയ എന്ന് ആരോടെങ്കിലും പറഞ്ഞോ? പറ. ഇല്ല, പറഞ്ഞില്ല. സ്തോത്രം സ്തോത്രം.
ആമേൻ.
റേച്ചലിനെ പറ്റി സഹോദരി സമാജത്തിൽ വല്ലോ സഹോദരി സമാജം കൂടിയപ്പോ റേച്ചലിനെ പറ്റി ലേയ വല്ലോ പറഞ്ഞു? നിങ്ങൾ പറ, നിങ്ങൾ സഹോദരിമാര് പറ. ഇന്നിപ്പോ സിസ്റ്റേഴ്സിനുള്ള മെസ്സേജാ. ഏതേലും റേച്ചലോ ഏതേലും ലേയാമയോ ഏതേലും ലേയാമയെ പറ്റിയോ റേച്ചലിനെ പറ്റിയോ അങ്ങോട്ടും ഇങ്ങോട്ടും പറയരുത്. ഇനി അഥവാ ഏതേലും ഗുണം വരാത്ത റേച്ചൽ ആൻറ്റി ലേയാമയെ പറ്റി വല്ലതും പറഞ്ഞാൽ ലേയാമ മിണ്ടരുത്. ലേയാമ ചെയ്യേണ്ടത് മുഴങ്കാലിലിരുന്ന് പ്രാർത്ഥിക്കണം. നിന്നെ അറിയുന്നൊരു ദൈവമുണ്ട്. ലേയാ ദൈവസന്നിധി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പം കാരണം ഒന്ന് കണ്ണത്ര നല്ലതല്ല, അതാ അതാ കണ്ണ് നല്ലതല്ല, ശോഭ കുറഞ്ഞെന്നാ എഴുതിയേക്കുന്നത്. മറ്റേത് റേച്ചൽ ആൻറ്റിയുടെ കണ്ണെന്ന് പറഞ്ഞാൽ എഴുതിയിട്ടില്ലെങ്കിലും എന്തോ നല്ല മാൻമിഴിയാളാ. അതാ അതാ താമരപ്പൂ പോലെ. സ്തോത്രം. റേച്ചൽ ആൻറ്റിയുടെ നല്ല കണ്ണാ. അപ്പൊ ഈ ലേയാമയ്ക്ക് കണ്ണത്ര നല്ല ശോഭ കുറഞ്ഞതാ. തന്നെയല്ല ഈ ലേയ അനിഷ്ടയെന്ന് കണ്ടെന്നാ. അനിഷ്ട. അപ്പനും വലിയ തൃപ്തിയില്ലോ, ഈ കണ്ണ് വയ്യാത്ത ഇവളെ ആര് കെട്ടിക്കൊണ്ട് പോകാൻ. അപ്പനൊരു ചിന്താഭാരമുണ്ട്, അനിയത്തിക്കുമുണ്ട്. ദൈവമേ, ഒരു നല്ല ബന്ധം വന്നാൽ ആദ്യം അവളെ ചേർത്ത് നിൽക്കുക ചെയ്ത് എങ്ങനെ എന്നെ കൊണ്ടുപോകുന്നത്? ആരേലും നല്ലൊരു വന്നാൽ അവളെ കൊണ്ടുപോയത് എന്തോ ചെയ്യാനാ ആ അനിയത്തിക്ക്. പിന്നെ വരുന്നവർക്കല്ല, ഈ ആരേലും ഒരാൾ നിന്ദിച്ചാൽ മതി, പുറകെ വരുന്നവനല്ല. അങ്ങനെ ഈ ചില മുക്കിനൊക്കെ ചില ആൾക്കാർ വലിയ തൻ്റെ ഇടത്തുണക്കില്ലേ, ആരുണ്ടോടാ എന്നെ തല്ലാൻ പറഞ്ഞ് മുണ്ടും മടക്കി കുത്തി, ചില പൊടിമീശ ഉള്ളതും പിടിച്ചു ആരുണ്ട് എന്നെ അടിക്കാൻ വാടാ എന്നൊക്കെ പറഞ്ഞ് ആദ്യം ചെന്നൊരുത്തൻ ഒറ്റ പൊട്ടിര് കൊടുത്തേ, വരുന്നവനെല്ലാം തല്ലും.
ഒരുത്തൻ കൈവെക്കാൻ നോക്കിയിരിക്കുക. പണ്ടൊരാൾ പറഞ്ഞു, ഞാൻ ഗുണ്ടയാണെന്ന് സാക്ഷ്യത്തിന്. സാക്ഷി പറഞ്ഞ പറഞ്ഞ പുള്ളി ആദ്യം അങ്ങ് പറഞ്ഞു, ഞാൻ ഗുണ്ടയാണ്, ഞാൻ അനേക സ്ഥലങ്ങളിൽ വെട്ടി കുത്തി അങ്ങനെ ഞാൻ ഗുണ്ടയായിരുന്നു, യേശു എന്നെ രക്ഷിച്ചെന്നായി പറഞ്ഞ ഗുണ്ട. അപ്പൊ നമ്മുടെ ഒരു ദൈവദാസനാ പുറകെ പ്രസംഗിക്കേണ്ട, പുള്ളിയുടെ സമയവും കൂടി ഈ പുള്ളി കവർന്നെടുത്തു. അദ്ദേഹം വചനം പ്രസംഗിക്കാൻ ഒരുങ്ങിയിരിക്കുക. അപ്പോൾ ഗുണ്ട ഗുണ്ടാ വിഷയമല്ല, ഒത്തിരി വിഷയങ്ങളുണ്ടല്ലോ. അവസാനം പുള്ളിക്ക് കിട്ടേണ്ട സമയം കൂടെ ഇങ്ങേര് കവർന്നെടുത്തു. അപ്പോൾ പിന്നെ പുള്ളി എഴുന്നേരം പുള്ളി പറഞ്ഞു, പ്രിയരെ, ആരായി ഗുണ്ട, എന്തായി ഗുണ്ട എന്ന് വെച്ചാൽ? അപ്പോൾ പുള്ളിയുടെ വ്യാഖ്യാനം, ഗുണ്ടയെന്ന് പറഞ്ഞാൽ നാട്ടുകാരും കൈവെക്കാതെ ദൈവത്തിന്റെ കൃപയാൽ രക്ഷപ്പെട്ട് നടക്കുന്നവനാ ഗുണ്ട. അതാ ഗുണ്ട. കയ്യോക്കുള്ള ആമ്പിള്ളേർ തല്ലി പദം വരുത്താതെ അവരുടെ പിടി ചെന്ന് പെടാതെ ദൈവകൃപ കൊണ്ട് രക്ഷപ്പെട്ട് നടക്കുന്നയാളാണ് ഗുണ്ട. അതാ ഗുണ്ട. സ്തോത്രം. നമ്മളെ പരിഹസിക്കും നിന്ദിക്കും മറുപടിക്ക് പോകരുത്. ലേയായിരുന്നു പ്രാർത്ഥിച്ചു. എല്ലാവർക്കും അനിഷ്ടയാ ലേയ. അപ്പന് വലിയ തൃപ്തിയില്ല, അനിയത്തിക്ക് വലിയ തൃപ്തിയില്ല. പിന്നെ കല്യാണം കഴിച്ചപ്പോൾ ഭർത്താവിനും അത്ര വലിയ കൊണ്ടാട്ടമൊന്നുമില്ല. പക്ഷേ അവളെ ദൈവം ഓർത്തു. അപ്പൻ മറന്നാലും അമ്മ മറന്നാലും ഒരുപക്ഷെ ഭാര്യ മറന്നാലും ഭർത്താവ് മറന്നാലും മക്കൾ മറന്നാലും നിന്നെ മറക്കാത്ത ഒരുവനുണ്ടെന്ന് നസറേയനാകുന്ന യേശു. അപ്പനും അമ്മയും തള്ളിയെന്നാകിലും തള്ളാത്തൊരു ദാസകി ഓ ഓ അപ്പനോ അമ്മയും തള്ളിയെന്നാകിലും തള്ളാത്തൊരു ദാസകി ഓ ഓ മാർവോടണച്ചിടും അനുഗ്രഹം തന്നിടും ആശ്വാസമായി നമ്മെ നടത്തിയിടുമേ. മാർവോടണച്ചിടും അനുഗ്രഹം തന്നിടും ആശ്വാസമായി നമ്മെ നടത്തിയിടുമേ. ഒരുങ്ങിടാം പ്രിയരെ മോദമായി പ്രിയന്റെ ശബ്ദവും കേൾക്കാറായി. ഒരുങ്ങിടാം പ്രിയരെ മോദമായി.
പട്ടിണിയാകിലും ക്ലേശം സഹിക്കിലും ഓടും നിൻ പാത തേടി. ഓ പട്ടിണിയാകിലും ക്ലേശം സഹിക്കിലും ഓടും നിൻ പാത തേടി. ഓ ലോകക്കാർ നിന്ദ്യമായി എണ്ണിയെന്നാകിലും ക്രൂശാണെനിക്കുള്ള നിക്ഷേപമേ. ലോകക്കാർ നിന്ദ്യമായി എണ്ണിയെന്നാകിലും ക്രൂശാണെനിക്കുള്ള നിക്ഷേപമേ. ഒരുങ്ങിടാം പ്രിയരെ മോദമായി പ്രിയന്റെ
ശബ്ദവും.